കേരളത്തിനേക്കാളും ആവേശം തമിഴ്നാട്ടിലാണല്ലോ. என்னப்பா, நான் படிச்சது வளர்ந்ததெல்லாம் சென்னை. படிக்கல, வளர்ந்தது மட்டும்தான் சென்னை. தமிழ்ல குட்டி கதையா? மலையாளத்துல பேசவா, தமிழ்ல பேசவா? அதெல்லாம் பேசுறது നിങ്ങള് തീരുമാനമാക്ക്, തമിഴ് വേണോ മലയാളം വേണോ? ഭയങ്കര സൗണ്ടായിരുന്നു അവിടെ ഫ്രണ്ടിലിരിക്കുന്ന, ചെവി അടിച്ചു പോയില്ല ആന്റി. എഞ്ചിനീയറിംഗിന് ചേരുന്നത് തിരുവനന്തപുരത്ത് നെടുമങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്തെ. ഒരു പ്രായം എത്തുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യണം, എന്ത് പഠിക്കണം, ആഹ് എന്താണ് മുന്നോട്ട് ചെയ്യേണ്ടതെന്നുള്ളതൊരു ഇതുണ്ടാവും. ഇപ്പോഴും എനിക്കതുണ്ട്. പക്ഷെ അന്നത് എടാ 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 നീ അലമ്പലടാ, എടാ മലയാളികളെ പേ- ചീത്തപ്പേരാക്കല് തമിഴ് മലയാളികൾ മിണ്ടാരി. എന്നാ വെല്ലൂരിൽ എന്താ വെല്ലൂരാ? ஏ அங்க அட்மிஷன் கிடைக்கலையோ, നേരെ ഇங்க வந்துட்டே. ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ നമ്മൾക്ക് ഉത്തരവാദിത്തം കൂടിപ്പോവും. അങ്ങനെ thank you ഡാ. എം എസ് ധോണി പറഞ്ഞ പോലെ എല്ലാം ഹാർഡ് വർക്കാണ്. അങ്ങനെ ഒരു ഹാർഡ് വർക്കിന്റെ ഭാഗമായി എനിക്കൊരു മകളുണ്ടായി. ശ്രീനിവാസനെ പോലെ ഒരു അച്ഛനുണ്ടാവണം, അല്ലെങ്കിൽ വിനീത് ശ്രീനിവാസനെ പോലത്തെ ഒരു ഏട്ടനുണ്ടോ? ഇത് രണ്ടും നിനക്കില്ല, ഇത് രണ്ടും നിനക്കില്ല, നീ മിണ്ടരുത്. അവനെ കണ്ട് ആരും പഠിക്കരുത് കേട്ടോ. അവൻ എന്റെ അന്നത്തെ വേർഷനാണ് അവൻ. നിന്നിൽ ഞാൻ എന്നെ കാണുന്നു. പാട്ടാ എന്നെ തമിഴ് പാട്ടാ മലയാളം പാട്ടാ. വാരാമ താരാമ മനമെങ്കോ പോകുതേ ஞாபகம் ஓதுதே மனம். Hello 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 എല്ലാവർക്കും നമസ്കാരം. ഹലോ ഹലോ ആ കാണാമോ? ഭയങ്കര ലൈറ്റ്. ആ കുറച്ച് കുറയ്ക്കൂ. ആ ഓക്കെ ഓക്കെ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും വണക്കം. ആദ്യമായിട്ടാണ് കേരളത്തിന് പുറത്ത് വേറൊരു ജില്ലയിൽ ഒരു കോളേജ് പരിപാടിക്ക് വരുന്നത്. അതില് അതില് എത്ര പേര് മലയാളികളുണ്ട്? എത്ര പേര് എത്ര പേര് തമിഴ്നാട്ടിൽ നിന്നുണ്ട്? കേരളത്തിനേക്കാളും ആവേശം തമിഴ്നാട്ടിലാണല്ലോ. പക്ഷെ എത്ര പേര് തമിഴ്നാട്ടിലുണ്ട് കേരളത്തിലുണ്ടെന്ന് ചോദിച്ചപ്പോ രണ്ടും കൈവന്നിച്ച കുറച്ച് പെൺകുട്ടികളുണ്ട് ഞാൻ കണ്ടു. അതെന്ത് ഇതുവരെയായിട്ട് ഏതാ என்னப்பா? நான் படிச்சது வளர்ந்ததெல்லாம் சென்னை. படிக்கல, வளர்ந்தது மட்டும்தான் சென்னை. என்னப்பா தமிழ்ல குட்டி கதையா? பாட்டா பாடலாமே பாடலாமே. இது மூ ஃபர்ஸ்ட் பேசி பேசி முடிச்சிட்டோம். ஆ, சரியா? ஆ. என்ன மலையாளத்துல பேசவா தமிழ்ல பேசவா? அதெல்லாம் பேசுறோம். നിങ്ങള് തീരുമാനാക്ക്, തമിഴ് വേണോ മലയാളം വേണോ? ഒന്നും நான் எப்படி இங்கிலீஷ்ல பேசலாம்? അതാ കുറച്ച് മലയാളത്തിൽ സംസാരിച്ചിട്ട് പിന്നെ തമിഴിൽ സംസാരിക്കാം. ആദ്യമായിട്ടാണ് ഇത്രയും ദൈർഘ്യമേറിയ ഒരു welcome dance കാണുന്നത്. കുറച്ചു നേരം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ welcome ഡാൻസോടുകൂടി പരിപാടി കഴിഞ്ഞുകൊണ്ട് എല്ലാവരും ചായ കുടിച്ചിട്ട് പോകാൻ പറഞ്ഞു. കാരണം ഇത്രയും വലിയൊരു welcome dance ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ നന്നായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഭയങ്കര സൗണ്ടായിരുന്നു അവിടെ ഫ്രണ്ടിലിരിക്കുന്ന, ചെവി അടിച്ചു പോയില്ല ആന്റി? കുറച്ചു നേരം കൂടെ സഹിച്ചിരുന്ന ഞാൻ വഴി അങ്ങ് പോയേനെ. എന്തായാലും ഞാൻ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ വരുന്നത് എൻ്റെ ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു റിവെഞ്ചിന്റെ ഭാഗമായിട്ട് കൂടെ കണക്കാക്കുന്നു. കാരണം ഞാനൊരു എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ഔട്ടാണ്. ഇതെന്താ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് നിൽക്കുന്നവരാണോ കൂടുതലും? എടാ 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 കുറെ അവസാനം എൻ്റെ അച്ഛൻ ചോദിച്ച പോലെ പ- നീ പഠിപ്പിക്കാൻ ചെലവാക്കുന്ന കാശൊക്കെ അച്ഛന്മാർ തിരിച്ചു ചോദിക്കും, ഉറപ്പായി തിരിച്ചു ചോദിക്കും, പഠിച്ചോടാ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം എഞ്ചിനീയറിംഗിന് ചേരുന്നത് തിരുവനന്തപുരത്ത് നെടുമങ്ങാട് എന്ന സ്ഥലത്തെ മോഹൻദാസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്. ഓ, നീ എവിടെയായിരുന്നു? മോഹൻദാസ് ഏതാ ആണോ? അവിടെ ആയിരുന്നോ? എടാ, അവിടെ ഇത്രയും കാലമായിട്ട് നീ പഠിച്ചിട്ട് തീർന്നില്ലേ? ആണോ? അടിപൊളി. അവിടെ ഞാൻ ഏകദേശം ഒരു വർഷത്തോളം മേ പഠിച്ചുള്ളൂ. കുറെ കാരണങ്ങൾ കൊണ്ട് പഠി പഠനം ആര്? ആ നീ രണ്ടു ഞാൻ ഒരു മാസമേ പോയുള്ളൂ. എന്തായാലും നീ എന്റെ സീനിയർ ആണ് അപ്പൊ അല്ലേ? കാരണം ഒരു പ്രായം എത്തുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യണം, എന്ത് പഠിക്കണം, ആഹ് എന്താണ് മുന്നോട്ട് ചെയ്യേണ്ടത് എന്നുള്ളതൊരു ഇതുണ്ടാവും. ഇപ്പോഴും എനിക്കതുണ്ട്. പക്ഷെ അന്നത് എടാ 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 നീ അലമ്പലടാ, ആ മതി, നീ നിർത്ത്. யாரா இவன் தமிழ் பையன் பசங்க இவனை வெளில விட்டு போடா, ரொம்ப இது பண்றான்டா இவன். എടാ മലയാളികളെ പേ- ചീത്ത പേരാക്കല് തമിഴ് മലയാളികൾ മിണ്ടാരി. ആ അപ്പോ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിൽ ഒരു താല്പര്യമില്ലാതെ എന്ത് ചെയ്യണം എന്നറിയാതെ അച്ഛനമ്മമാരുടെ നിർബന്ധത്തിന് വഴങ്ങി എഞ്ചിനീയറിംഗ് എടുത്ത എത്ര പേരുണ്ട് ഇവിടെ എന്നെ പോലെ? അതും നിങ്ങൾ അതിനും ആൾക്കാരുണ്ടല്ലോ. മെറിറ്റിൽ വന്ന എത്ര പേരുണ്ട് ഇവിടെ? ആരുമില്ലേ? മെറിറ്റ് ഇല്ലേ? என்னடா நீங்கெல்லாம் மெரிட் இல்லையா? இல்லையா? என்ன அப்படி எப்படி படிப்பு அப்படி வந்த? ஐயோ, அப்ப எல்லாரும் என்ன மாதிரியா? അടിപൊളി. അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു പ്രായം കഴിയുന്ന സമയത്ത് നമ്മളിപ്പോ എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം, ഞാൻ ഈ ചെൻ തിരുവനന്തപുരം ചെന്നൈയിൽ പ്ലസ് ടു വരെ പഠിച്ചു. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം തിരുവനന്തപുരത്ത് ഒരു വർഷം കഴിഞ്ഞ് ഞാൻ അവന്റെ മോഹൻദാസ് കോളേജിൽ ചേർന്ന് ഒരു മാസം പോയി നിർത്തി. അവിടെ ഒരുപാട് രസങ്ങളുണ്ടായിരുന്നു എന്നെ വെച്ചിട്ടുള്ള. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വി ഐ ടി എന്ന് പറയുന്ന വെല്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി. അതെന്നാ വെല്ലൂരിൽ എന്താ വെല്ലൂരാ? ഏ அங்க அட்மிஷன் கிடைக்கலையோ, நேரா இங்க வந்துட்டேன். ഓക്കെ. അപ്പൊ അവിടെ ഏകദേശം മൂന്നര വർഷം നാല് വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു. അവിടെയും പഠനം ആസ് യൂഷ്വൽ പൂർത്തിയാക്കിയില്ല. അപ്പൊ അവിടെയുള്ള ഒരു രസം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളുടെ ഇപ്പോഴത്തെ ചാൻസലർ അല്ലെങ്കിൽ വൈസ് ചാൻസലറായ ടെസി മാമിന്റെ മകൻ എൻ്റെ ബാച്ച്മേറ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ അവിടെ നിന്ന് തുടങ്ങാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേജസ് തേജസിന്റെ അടുത്ത സുഹൃത്തും ആ സമയത്ത് ഞങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെ ഷട്ടിൽ കളിയും പരിപാടികളും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാ വേറെ കളിയൊന്നുമില്ല. ഇല്ല, അവൻ മദ്യപിക്കില്ല, നല്ല സത്യമായിട്ട് നല്ല കുട്ടിയാടാ, നല്ല ജോലിയിലിരിക്കുന്ന കുട്ടിയാ, എന്നെ പോലൊന്നുമല്ല. അതാ ഞാൻ പറഞ്ഞു വരുന്നേ, കഥ കഥ കേക്ക്. അപ്പൊ നമ്മളെപ്പോഴും നമ്മളെ ഒരു പ്രായത്തില് ഇപ്പൊ നിന്റെ കൂടെ നിൽക്കുന്നവനൊക്കെ ഇല്ലേ, ബാക്കിൽ നിന്ന് നിന്റെ കൂടെ പോകുന്നവനൊക്കെ എല്ലാരും പോവും. കാരണം ഇതുപോലെ എന്റെ കളിക്കൂട്ടുകാരനായിരുന്ന തേജസ്, ഞാൻ മൂന്ന് വർഷത്തിൽ തേജസിനെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഞങ്ങൾ കാണാറുണ്ട്, ഇതാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ഷട്ടിൽ കളിക്കാറുണ്ട്, ഞങ്ങൾ സംസാരിക്കാറുണ്ട്, ഞങ്ങൾ ബാക്കി പരിപാടികൾക്കൊന്നും അവൻ വരാറില്ലായിരുന്നു വേണ്ടി. എന്നാൽ പോലും കൃത്യസമയമാകുമ്പോൾ ഒരു മൂന്ന് മൂന്നര വർഷമാകുമ്പം നമ്മുടെ കൂടെ ഇങ്ങനെ നമ്മുടെ കൂടെ കിടന്ന് അലമ്പിയിരുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, ഒറ്റ ഒരടിക്കങ്ങ് കാണാതാവും. അതിപ്പോ ഉള്ള ഫസ്റ്റ് ഇയർകാർക്കും സെക്കൻഡ് ഇയർകാർക്കും മനസ്സിലാവില്ല. എനിക്ക് തോന്നുന്നു ഒരു തേർഡ് ഇയർ ഫോർത്ത് ഇയർ എത്തുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാവും. അതിന്റെ പേരാണ് ചതി. മൂന്നര വർഷം നമ്മുടെ കൂടെ നിന്ന് നമ്മളെ നമ്മളെ വിശ്വസിക്കും, നമ്മളെപ്പോലെ ഇവരുണ്ടല്ലോ തോറ്റു കിടക്കുന്ന, നമുക്കൊരാളുണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ഇവര് നമ്മളെ ചതിക്കും. സത്യല്ലേ? സത്യം. അങ്ങനെ ഒരു ചതിയനാണ് അൺഫോർച്ചുനേറ്റ്ലി. കാരണം എല്ലാത്തിനും അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു ഒരു കാലം വരെ, പിന്നെ അവനെ കാണാനാതായി. ഇന്ന് വന്നപ്പോഴാണ് അവനൊരു വലിയ ജോലിയിൽ കെ പി എം ജി എന്ന് പറഞ്ഞൊരു ജോലിയിൽ വർക്ക് ചെയ്യുന്നത്. എന്തായാലും ഇപ്പൊ എന്റെ റിവെഞ്ചിന്റെ ഒരു അർത്ഥം മനസ്സിലായല്ലോ.
ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ പല കോളേജുകളിലും പോകുന്ന സമയത്തൊക്കെ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, എന്തിനാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് പഠിക്കുന്നത്? എടാ നീ നാറ്റിക്കല്ലേ ഈ പിള്ളേരെ, നമ്മൾ മലയാളികളുടെ വില കളയല്ലേ നീ. ആ പഠിക്കുന്നത് ഒറ്റ കാര്യത്തിനേ ഉള്ളൂ. ഞാൻ ചോദിച്ച സ്ഥലത്തൊക്കെ എന്നോട് ഉത്തരം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനു പഠിക്കുന്നു? ഒരു ജോലി കിട്ടാൻ. ജോലി കിട്ടി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പം മിക്ക കോളേജിലും എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ കല്യാണം കഴിക്കണമെന്നോ. അതാണ് ഈ കാണുന്ന സ്റ്റേജ്, ഈ കാണുന്ന മൈക്ക് മുതൽ ഈ സ്പീക്കർ മുതൽ നമ്മൾ ഇട്ടിരിക്കുന്ന തുണി മണി, ഈ ഒരു പ്രായം വരെ നമുക്ക് എല്ലാം വീട്ടിൽ നിന്ന് കിട്ടും, അച്ഛനും അമ്മയും തരും, ഒക്കെ വരും, ഒന്നും അറിയണ്ട. ഒരു പ്രായം കഴിഞ്ഞ് ഇതൊന്നും വരൂല, ഇതൊന്നും തരൂല. അപ്പോ നമുക്ക് എന്തെങ്കിലും തരണം ആരും കൊണ്ടുവന്ന് തരൂല. ഇതൊക്കെ വേണമെങ്കിൽ അടിസ്ഥാനപരമായി നമുക്ക് ജീവിക്കാൻ പണം വേണം. ഇത് കറക്റ്റല്ലടാ? എന്തെങ്കിലും തെറ്റിപ്പോകണമെങ്കിൽ തെറ്റി തിരുത്തണം കേട്ടോ. ആ, നിങ്ങളിലാണ് എന്റെ വിശ്വാസം. അത്തരത്തില് മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ ഈ ഒരു കാലയളവില് നമുക്ക് ഒരു ബുദ്ധിമുട്ടുകളും നമ്മൾ അച്ഛനമ്മമാരെ അറിയിക്കില്ല. നമ്മൾ വളർന്നു വരും. പിന്നെ ഇതേ അച്ഛനമ്മമാര് നമ്മളെ വേണ്ടി ചെലവാക്കിയ പ- പ- പഠനത്തിന് വേണ്ടിയൊക്കെ ചെലവാക്കിയ കാശുകളൊക്കെ തിരിച്ചു ചോദിക്കും. എന്നോട് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോ ഏതാ ഏടാ നിങ്ങൾ നിർത്ത. എന്തൊക്കെ നിങ്ങളെ ഞാൻ വേറെ വഴി കാണാം. ഓ അപ്പൊ ഞാൻ പറയണത് വെച്ചാൽ ഈ കാലയളവിലുള്ള നിങ്ങളുടെ ഈ പറയുന്ന പ്രോഗ്രാമുകൾക്കും അല്ലെങ്കിൽ ഇതൊക്കെ അങ്ങോട്ട് ആസ്വദിക്കുക, ഇതൊക്കെ അങ്ങ് ഒരു പ്രായം കഴിയുമ്പോ ഹൗസിംഗ് ലോണ്, കാർ ലോണ്, കുട്ടി, കുടുംബം, ഇതൊക്കെ പറഞ്ഞ് നമ്മളങ്ങോട്ട് ഒരു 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 ബബിൾ അങ്ങ് ആയിപ്പോവും. ഇപ്പൊ ഉള്ള ഈ സുഹൃത്തുക്കളും കാര്യങ്ങളും ഒരു ഒരു തെണ്ടിയും കാണൂല. അത് വളരെയധികം റിയാലിറ്റിയാണ്. എൻ്റെ ജീവിതാനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. ആ തിരിച്ചറിവ് എന്തായാലും ഉണ്ടാവണം. കാരണം എൻ്റെ പഠനകാലം ഞാൻ ഈ പറയുന്ന ഞാൻ ഈ മനോരമയിലൊക്കെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. മദ്യപാനം തൊട്ട് ഉള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഉണ്ടായിരുന്ന ഒരാളാണ്. അതൊക്കെ നിർത്തി ജീവിതത്തിലൊരു മാറ്റം വന്നു തുടങ്ങിയത് ഒരു മകള് ജനിച്ചപ്പോഴാണ്. അപ്പോ ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ നമ്മൾക്ക് ഉത്തരവാദിത്തം കൂടിപ്പോവും. അങ്ങനെ thank you. എല്ലാം മറ്റേ ദൈവം തന്നെന്ന് പറയാൻ പറ്റില്ല. എം എസ് ധോണി പറഞ്ഞ പോലെ എല്ലാം ഹാർഡ് വർക്കാണ്. അങ്ങനെ ഒരു ഹാർഡ് വർക്കിന്റെ ഭാഗമായി എനിക്കൊരു മകളുണ്ടായി. ആ മകൾ ജീവിതം മാറ്റിമറിച്ചു എന്ന് തന്നെ പറയാം. നമ്മളെ ഉത്തരവാദിത്തം കൂടും. അതുകൊണ്ട് അടിസ്ഥാനപരമായി നമ്മൾ ചെയ്യേണ്ടത് പഠിക്കുക. ഈ അതത് സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യേണ്ടത് ചെയ്തില്ലെങ്കിൽ എന്നെ പോലെ ആയിപ്പോകുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്നുകിൽ ശ്രീനിവാസനെ പോലെ ഒരു അച്ഛനുണ്ടാവണം, അല്ലെങ്കിൽ വിനീത് ശ്രീനിവാസനെ പോലത്തെ ഒരു ഏട്ടനുണ്ടോ? ഇത് രണ്ടും നിനക്കില്ല, ഇത് രണ്ടും നിനക്കില്ല. നീ മിണ്ടരുത്. നിന്റെ അച്ഛൻ ശ്രീനിവാസനുമല്ല, നിന്റെ ചേട്ടൻ വിനീത് ശ്രീനിവാസനുമല്ല. നീ മിണ്ടരുത്, നീ തെണ്ടിപ്പോവും. അതുകൊണ്ട് ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അവര് നമ്മളെ നോക്കിക്കോളും. നീ ഒരു കോടീശ്വരനാണല്ലോടാ, നിനക്ക് എന്തോ. അവനെ കണ്ട് ആരും പഠിക്കരുത് കേട്ടോ. അവൻ എന്റെ അന്നത്തെ വേർഷനാണ് അവൻ. നിന്നിൽ ഞാൻ എന്നെ കാണുന്നു. എന്താടാ? ഓ, അതുകൊണ്ട് എന്നെ അവനെ ആരും ഫോളോ ചെയ്യാതിരിക്കുക. ഓക്കെ, എന്തായാലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. എന്താടാ ഇനിയും പറയാനോ? ഇനി എന്താ പറയാ? പാട്ടാ? എന്നെ തമിഴ് പാട്ടാ, മലയാളം പാട്ടാ? ഓഹോ എന്നറിയണോ? അയ്യോ എടാ, എന്റെ സൗണ്ട് കടന്നിരിക്കുകയാണ്. ഏതാ ഏതാ ഏ പുതിയ മുഖം. എനിക്ക് എനിക്ക് ഭയങ്കര അൽപ്പിച്ച. ഞാൻ ചെറിയൊരു പാട്ട് പാടി നിർത്താം. എടാ, പോ. ஞாபകം അതുപോലത്തെ പാട്ടൊന്നും ആർക്കും പാടാൻ പറ്റില്ലടാ. ഇല്ലടാ, വലിയ പാടാടാ. എനിക്ക് ഞാൻ അച്ഛൻ്റെ ഒരു പാട്ട് പാടി നിർത്താം, ചെറിയ രണ്ടുപേര്. ഏതാ ഏതാ ഏതിന് ഏത് പാട്ടിന് പാടുവോ? ഇവൻ ചതിക്കും ഉറപ്പാണേ. എടാ ഓക്കെ ഓക്കെ, നിങ്ങളുടെ ധൈര്യത്തിലാണ് ബോയ്സ് അറ്റ് the back. Okay. வராமல் தாராமல் மனமெங்கோ போகுதே, வராமல் தாராமல் மனமெங்கோ போகுதே, ஞாபகம் ஓதுதே, மனம் ஏங்குதே. Thank you.